വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കാര്യങ്ങളിൽ അന്വേഷണ രീതിയിൽ തീരുമാനങ്ങളായി. നാല് വനിതാ I P S ഉദ്യോഗസ്ഥർക്ക് മേഖല തിരിച്ചാണ് ചുമതല നൽകിയിട്ടുള്ളത്. ഡി ജി പിയുടെ നേതൃത്വത്തിൽ ചേർന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ യോഗത്തിലാണ് തീരുമാനം. കൂടുതൽ വിവരങ്ങളുമായി കെ കെ പ്രശാന്ത് ചേരുന്നു. പ്രശാന്ത്, ഇന്നത്തെ ഈ യോഗത്തിൽ കൈക്കൊണ്ട തീരുമാനങ്ങളാണ് നാല് വനിതാ I P S ഉദ്യോഗസ്ഥർക്ക് മേഖല തിരിച്ച് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചുമതല നൽകിയിരിക്കുന്നു എന്നുള്ളത്. എന്താണ് വിവരങ്ങൾ?
നന്ദു, അല്പസമയം മുമ്പ് ഈ യോഗം അവസാനിച്ചിരിക്കുന്നു. ഇനി യോഗം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഉദ്യോഗസ്ഥർ തിരിച്ച് പുറത്തേക്ക് വരും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും മേഖല തിരിച്ചുകൊണ്ടുള്ള ഒരു നീക്കം, അതായത് ആ സംഘങ്ങൾ തീരുമാനിച്ചുകൊണ്ട്, അതായത് രണ്ട് രണ്ട് വനിതാ ഉദ്യോഗസ്ഥർ ഒരു മേഖലയും മറ്റു രണ്ട് വനിതാ ഉദ്യോഗസ്ഥർ മറ്റൊരു മറ്റ് രണ്ട് മേഖല തിരിച്ചുകൊണ്ട് അത്തരത്തിലൊരു നീക്കമാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അതായത് പ്രധാനമായും എല്ലാ പരാതികളും ഇത് ഈ ഘട്ടത്തിൽ ഏറ്റവും പ്രധാനമായി തന്നെ പരിശോധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഈ മൊഴി നൽകാനുള്ളവരുടെ ഒരു പട്ടിക തയ്യാറാക്കുക, മൊഴികൾ രേഖപ്പെടുത്തി അതൊരു ക്രമം ഉണ്ടാക്കിയെടുത്ത ശേഷം തുടർ നടപടികളിലേക്ക് പോകാം എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ വ്യക്തമാക്കിയത്. അതിനാവശ്യമായ നടപടികളാണ് പ്രധാനമായും ഇപ്പോൾ ഇവിടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ ജി പൂങ്കുഴലി ജി പൂങ്കുഴലിയും ഒപ്പം തന്നെ അജിതാ ബീഗവും തന്നെയായിരിക്കും പ്രധാനമായും നേതൃത്വം. മറ്റു രണ്ടുപേർ ഇവരെ സഹായിക്കുക എന്ന തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിൽ ഏതായാലും നേരത്തെ നമ്മൾ പലപ്പോഴായി പറഞ്ഞതുപോലെ തന്നെ ഈ മൊഴികൾ ലഭിക്കുന്നതിനനുസരിച്ച് മാത്രമായിരിക്കും ഏത് തരത്തിൽ മുന്നോട്ട് പോകണമെന്ന കാര്യത്തിലടക്കം തീരുമാനമുണ്ടാകുക. സ്വാഭാവികമായും സർക്കാരുമായി ബന്ധമുള്ള ആളുകളടക്കം ഈ പരാതി ആരോപണ നിഴലിലാണുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടും കരുതലോടുകൂടി മാത്രമായിരിക്കും ഇതിന്റെ തുടർ നടപടിയിലേക്ക് പോലീസിന്റെ ഭാഗത്ത് ഉണ്ടാവുക. ഡി ജി പി അടക്കമുള്ളവർ നേതൃത്വത്തിലാണ് യോഗം ചേർന്നത്. ആ യോഗത്തിലെടുത്ത തീരുമാനങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടത് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ മൊഴികൾ പൂർണ്ണമായും രേഖപ്പെടുത്തുക, പരാതികളിൽ ഉറച്ചു നിൽക്കുന്നവരുമായി വനിതാ ഉദ്യോഗസ്ഥർ ചർച്ച നടത്തി തീരുമാനങ്ങൾ എടുക്കാനാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന നിർദ്ദേശം.
ശരി പ്രശാന്ത്, മറ്റൊരു കാര്യം, എം എൽ എ മുകേഷിനെതിരെയും കൂടുതൽ ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നു വരുന്നു. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തതിന് പുറത്തു വന്നതിന് പിന്നാലെയാണ് അത്തരത്തിൽ കൂടുതൽ ആരോപണങ്ങൾ ഉയർന്നു വരുന്നത്. പക്ഷേ ഈ ആരോപണങ്ങളുടെ ഒക്കെ പശ്ചാത്തലത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതിൻ്റെ ആവശ്യകത ഇല്ല എന്ന് സി പി എം തന്നെ വ്യക്തമാക്കുന്നു. ഒപ്പം അതിനെ ഏത് തരത്തിൽ പ്രതിരോധിക്കാനാകും പ്രതിപക്ഷത്തിൻ്റെയൊക്കെ ഒരു തീരുമാനം?
നന്ദു, ഏതായാലും മുകേഷിനെതിരെ വലിയ രീതിയിൽ ആരോപണം വീണ്ടും ഉയരുകയാണ്. ഇന്നും മുകേഷിനെതിരെ ആരോപണങ്ങൾ ഉയർന്നുണ്ട്. ആ സാഹചര്യത്തിൽ സ്വാഭാവികമായും ഇത്തരം ആളുകൾ എം എൽ എ സ്ഥാനത്ത് തുടരുന്നത് ശരിയല്ല എന്ന തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ അതേസമയം തിടുക്കപ്പെട്ട മുകേഷിന്റെ കാര്യത്തിൽ ഒരു എം എൽ എ സ്ഥാനം ഒഴിയുന്നതടക്കമുള്ള രാജിവെക്കുന്നതടക്കമുള്ള കാര്യത്തിൽ തീരുമാനം വേണ്ട എന്നുള്ളതാണ് സി പി എം ഇപ്പോൾ പ്രാഥമിക ധാരണയിലെത്തിയിരിക്കുന്നത്. മുൻപ് യു ഡി എഫ് അംഗങ്ങൾക്കടക്കം എതിരെ ഇത്തരം ആരോപണങ്ങൾ ഉയർന്നു. അവരാരും തന്നെ ആ തുടക്കത്തിൽ, അതായത് തിടുക്കപ്പെട്ട് രാജിവെക്കുകയല്ല ചെയ്തത്, അന്വേഷണം അതിന്റെ വഴിക്ക് പോകട്ടെ എന്ന നിലപാട് സ്വീകരിച്ചു. അത് തന്നെ ഇതിൽ തുടരാൻ തന്നെയാണ് തീരുമാനം. മാത്രമല്ല, പക്ഷേ അങ്ങനെ പറയുമ്പോഴും പൊതുവേദിയിൽ മുകേഷിനെ അടക്കമുള്ളവരെ പിന്തുണച്ച് രംഗത്ത് എത്തരുത് എന്ന നിർദ്ദേശം ആ നേതാക്കൾക്ക് നൽകിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും മുകേഷും അത്തരമൊരു നിലപാടിലേക്ക് തന്നെ എത്തുന്നത്, വളരെ തിടുക്കപ്പെട്ട് രാജി വേണ്ട എന്ന നിലപാടിൽ തന്നെ എത്തുന്നത്. അല്പസമയം നേരത്തെ ധനമന്ത്രി സംസാരിക്കുമ്പോൾ സി പി എമ്മും അതുപോലെ തന്നെ സർക്കാരും ഈ വിഷയവുമായി ബന്ധപ്പെട്ട പ്രതിരോധത്തിലല്ല എന്നുകൂടി അദ്ദേഹം വ്യക്തമാക്കുന്നു. അതിനുശേഷം കെ സുരേന്ദ്രൻ അടക്കമുള്ള ആളുകൾ മാധ്യമങ്ങളെ കണ്ടപ്പോൾ വ്യക്തമാക്കിയത് ഈ ആരോപണം ഇത്തരത്തിൽ വരുമ്പോൾ മുകേഷ് രാജിവെച്ച് മാറി നിൽക്കണം, സർക്കാർ ഇക്കാര്യത്തിൽ നയപരമായ തീരുമാനങ്ങൾ എടുക്കണം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ മുകേഷിനെ ആ സിനിമ നയരൂപീകരണ സമിതിയിൽ നിന്ന് ഒഴിവാക്കുന്ന കാര്യത്തിലടക്കം ചർച്ച മുന്നോട്ട് പോകുകയാണ്. അക്കാര്യത്തിൽ ബന്ധപ്പെട്ടവർ തീരുമാനമെടുക്കുമെന്നുള്ളതാണ് ധനമന്ത്രി വ്യക്തമാക്കിയത്. ഏതായാലും ശക്തമായ വിമർശനം മുകേഷിനെതിരെ നിലനിൽക്കുന്നു. യു ഡി എഫ്, കോൺഗ്രസ് അടക്കം ശക്തമായ വിമർശനവുമായി ഒപ്പം തന്നെ പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ സി പി എമ്മും സർക്കാരും സ്വാഭാവികമായി മുകേഷിന്റെ കാര്യത്തിൽ വലിയ സമ്മർദ്ദം തന്നെയാണ് ഇപ്പോഴുമുള്ളത്.
ശരി, കെ കെ പ്രശാന്താണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.